ദോണ്ടെ ജിഷു സാറ്. പെട്ടെന്ന് വരുൺ പറയുന്നത് കേട്ട് അവൾ ഓടിപ്പോയി സിഇഒയെ കെട്ടിപ്പിടിച്ചു നിന്നു. ന്നെ അയാൾ കൊല്ലും, രക്ഷിക്കണേ. അവൾ അയാളെ ഇറുകിയിരിക്കുന്നത് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അത് കേട്ടവൾ എണീറ്റ് നോക്കിയതും അവളെ ഒറ്റപ്പുരികം പൊക്കി നോക്കുന്ന സിഇഒയെയാണ് കണ്ടത്. നിമിഷ നേരം കൊണ്ട് വിട്ടു നിന്നവൾ അയാൾക്ക് ഇളിച്ചു കാണിച്ചു കൊടുത്തു. എന്നിട്ട് കുട്ടാപ്പീന്നും വിളിച്ചു പല്ല് കടിച്ചവനെ നോക്കി. അവൻ ചുമ്മാ എന്ന മട്ടിലിരുന്ന് കിണിക്കുവാണ്. നല്ല പല്ലാ. അയാളെ നോക്കി പിന്നേം ഇളിച്ചതും അയാളും അതേപോലെ ഇളിച്ചിട്ടവളെ നോക്കി. അത് പിന്നെ മിനു ചിരിക്കുന്നത് കാണുമ്പോ പണ്ടേ എല്ലാരും പറയും. ഹും ഹും നിന്നോട് ഞാൻ നേരത്തെ ഒരു കാര്യം ചോദിച്ചു. Why are you late? പെട്ടെന്ന് സാറ് സീരിയസായി അവളോട് ചോദിച്ചതും അവൾ നടന്നതെല്ലാം ഓർത്തെടുത്തു താടിക്കും കൈ കൊടുത്തിരുന്ന് പറയാൻ തുടങ്ങി. എല്ലാം കേട്ടിരിക്കെ അവിടെ ഇരിക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകൾക്കും എന്താണ് മിനു എന്നത് മനസ്സിലായിരുന്നു. ഒരു കാന്താരി. പോട്ടെ സാരല്ല. നീ എന്റെ കൂടെ വന്ന് ജോയിൻ ചെയ്യാൻ നോക്ക്. അതും പറഞ്ഞു തിരിഞ്ഞു നടന്ന സിഇഒക്ക് പിന്നാലെ അവൾ വെച്ചു പിടിച്ചു. അല്ല, ഇങ്ങൾക്കെങ്ങനെ അയാളെപ്പോലെ ഒരു മോനെ കിട്ടിയേ? ക്യാബിനിലെത്തി അവൾക്ക് നൽകാനുള്ള ഫയലൊക്കെ എടുത്ത് അയാൾ അവൾക്ക് നേരെ നീട്ടിയതും അവൾ ചോദിക്കുന്നത് കേട്ടറിയാതെ ചിരിച്ചുപോയി. ഞാനും അങ്ങനെ ചിന്തിക്കാതിരുന്നിട്ടില്ല. അത് കേട്ടവൾ അയാൾക്ക് നല്ല പോലെ ഇളിച്ചു കൊടുത്തു. ആദ്യത്തെ ഷീറ്റ് നിന്റെ ബയോഡാറ്റയാണ്. പിന്നെയുള്ള മൂന്നെണ്ണം ഇവിടുത്തെ റൂൾസിനെ കുറിച്ചെല്ലാം പ്രതിപാദിക്കുന്നതാണ്. You can read if you want. Then the last page, അതാണ് നിന്നെ അപ്പോയിൻമെന്റ് ചെയ്യുന്നതിനുള്ളത്. താഴെ സൈൻ ചെയ്യ്. പിന്നെ ഇതൊക്കെ വായിച്ചിട്ട് മതിട്ടോ. അതിലൊന്നെവിടെയെങ്കിലും തെറ്റിച്ചാ അറിയാലോ, അവൻ നിന്നെ നിർത്തി പൊരിക്കും. അയാൾ റൂൾസെല്ലാം കാണിച്ചിട്ട് പറഞ്ഞതും അവളൊന്ന് പുച്ഛിച്ചു. നിക്കയാളെ പേടിയില്ല. അതും പറഞ്ഞവൾ സൈൻ ചെയ്തിട്ടാ ഫയൽ അയാൾക്ക് നീട്ടിയിട്ട് ടേബിളിൽ അയാളുടെ പേരെഴുതിയ ബോർഡിലേക്ക് നോക്കി. അലി റഹീം. ഹോ, ഞാൻ പരിചയപ്പെടുത്തില്ല. ഞാൻ അലി റഹീം, ഇവിടുത്തെ ചെയർമാൻ. ഹാം, നിനക്കെന്നെ അലി സാർ എന്ന് വിളിക്കാം. അയാളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തിയിട്ടവൾക്ക് നേരെ കൈ നീട്ടി. അവൾ അയാൾക്കും കൈ കൊടുത്തിട്ട് അത് പിടിച്ചാട്ടാൻ തുടങ്ങി. Always be with me. Why? അയാൾ തിരിച്ചു ചോദിച്ചത് കേട്ടവൾ ഒന്ന് നെടുവീർപ്പിട്ടു. എനിക്കുറപ്പാ ഞാനും നിങ്ങടെ മോനും ഒത്തുചേർന്ന് പോവൂലാന്ന്. നിങ്ങടെ സഹായം എപ്പ വേണേലും നിക്ക് വേണ്ടി വരും. So be with me. പപ്പാ. അവളത് പറഞ്ഞു തീരലും ജിഷു ഡോറ് തുറന്നു വന്നതും ഒരുമിച്ചായിരുന്നു. അവൾ അപ്പൊ തന്നെ അവിടെ ടേബിളിലുണ്ടായിരുന്ന വേസിൽ തോണ്ടിയും പിടിച്ചും കളിക്കാൻ തുടങ്ങി. കൊച്ചാരെയും കണ്ടില്ലെന്നേ. Why are you here? നിനക്കവിടെ വർക്കൊന്നുമില്ലേ? നേരത്തെ ഇവിടെ നിൽക്കാൻ പോലും സമ്മതിക്കില്ലെന്നൊക്കെ വാചകമടിച്ചു പോയവൻ ഇപ്പൊ വന്നിട്ട് ചോദിക്കുന്നത് കേട്ടവളുടെ കിളി പോയി. ഹാ, അത് പിന്നെ ഞാൻ ഇങ്ങ് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. ദോണ്ടിപ്പോ പോവും. അവൾ അവിടെ നിന്ന് ബബ്ബബ്ബ അടിക്കുന്നത് കണ്ട അവന് ദേഷ്യം വന്നു.
ഇറങ്ങി പോടി. ഒരലർച്ചയായിരുന്നു. അവൾ തിരിഞ്ഞു നോക്കാതെ ഡോറ് തുറന്നോടി. ഇങ്ങോട്ട് വാ, your seat is here. എവിടെ പോയി ഇരിക്കുമെന്നറിയാതെ സായിക്കാനെയും വരുണിനെയും മാറി മാറി നോക്കുന്ന മിനുവിനോട് പരിചിതമായ ഒരു ശബ്ദം പറയുന്നത് കേട്ടവൾ ആ ഭാഗത്തേക്ക് നോക്കിയതും അവളുടെ കണ്ണുകൾ ബലൂൺ പോലെ വലുതായി. റബ്ബേ, ഇവനടുത്തോ? അവൾ ഉള്ളിൽ പറഞ്ഞുകൊണ്ട് ഉമിനീരിറക്കി പിന്നെയും സായിക്കാനെയും വരുണിനെയും നോക്കി. അവര് വാ പൊത്തി ചിരിക്കുന്നത് കണ്ടവൾ പല്ലിറുമ്പി. പെട്ടെന്ന് ചെയർമാന്റെ റൂമിലെ ഡോറടയുന്ന സൗണ്ട് കേട്ടവൾ അതവനാണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മുന്നും പിന്നും നോക്കാതെ ഓടി അവളുടെ സീറ്റിൽ ചെന്നിരുന്നു. ഹിഹിഹി, ഞാൻ വർക്കൊക്കെ എപ്പഴേ ചെയ്തു തുടങ്ങി. സത്യം. വിശ്വാസല്ലേൽ ദോ നോക്ക്. അവളെ തുറിച്ചു നോക്കുന്ന ജിഷുവിനോട് അതും പറഞ്ഞവൾ അവളുടെ മുന്നിലുള്ള സിസ്റ്റത്തിലേക്ക് വിരൽ ചൂണ്ടി. അന്നേരം അവൻ ഓൺ പോലും ചെയ്യാത്ത സിസ്റ്റത്തിലേക്കൊന്ന് നോക്കിയിട്ട് പിന്നെയും അവളെ നോക്കിയതും അവൾ അവനെ നോക്കി വേണോ വേണ്ടയോ എന്ന മട്ടിലൊന്നിളിച്ചു. ദിപ്പോ ശരിയാക്കി തരാം. അതും പറഞ്ഞു ചടപടേന്ന് ഓണാക്കലും ഞെക്കലും തിരിക്കലുമൊക്കെയായി പുള്ളി എത്ര പെട്ടെന്നാ ബിസിയായേ. എന്തേ അവളുടെ അടുത്ത് ചെന്നിരിക്കണം? അവളുടെ ചെയ്തികളൊക്കെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന രണ്ട് പേരൊഴികെയുള്ള ബാക്കി മുഴുവൻ സ്റ്റാഫ്സിനോടുമായി അവനൊരു കനത്തിൽ ചോദിച്ചതും അവരെല്ലാം അവരുടെ സിസ്റ്റത്തിലേക്ക് നോക്കിയിരുന്നു. അവൻ സിസ്റ്റത്തിലേക്ക് കൗതുകമൂറുന്ന കണ്ണോടെ നോക്കിയിരിക്കുന്ന മിനുവിനെ ഒന്നുകൂടെ നോക്കിയിട്ട് അവന്റെ ക്യാബിനിലേക്ക് നടന്നു. Asmina, come to my cabin. ഡോറിനരികിലെത്തി അതും പറഞ്ഞകത്തേക്ക് പോയവനെ കണ്ണും വിടർത്തി നോക്കി നിൽക്കുന്ന മിനുവിനെ ഒന്ന് തട്ടിയിട്ട് അടുത്തിരിക്കുന്നവൻ ഒന്ന് നെടുവീർപ്പിട്ടു. Hey little fool, you are getting late, do you wanna die? അവനെ തുറിച്ചു നോക്കുന്നവളോട് അത് ചോദിച്ചു കൊണ്ടവൻ പുരികം പൊക്കി. അവൾ അന്നേരം അവനൊന്ന് ഇളിച്ചു കൊടുത്തിട്ട് ജിഷുവിന്റെ ക്യാബിനിലേക്ക് ഓടിക്കയറി. അത് കണ്ട് അവിടെ ഇരുന്നവരെല്ലാം തലക്ക് കൈകൊടുത്തു പല്ല് കടിച്ചാ ഡോറിലേക്ക് തന്നെ നോക്കിയിരുന്നു. ഒന്ന് നോക്ക് ചെയ്യാമായിരുന്നു. ഇടിച്ചു കയറി ക്യാബിനിലേക്ക് കയറി വരുന്നവളെ ഒരു ഭാവഭേദവുമില്ലാതെ നോക്കുന്ന ജിഷുവിനോട് അന്ന് ചോദിച്ച പോലെ താനെന്താ ലേഡീസിനെ കണ്ടിട്ടില്ലേന്ന് ചോദിക്കാൻ നാക്ക് ചൊറിഞ്ഞു വന്നെങ്കിലും അവൾ അവനെ പേടിയുള്ളത് കൊണ്ട് മാത്രം മിണ്ടാതിരുന്നു. Asmina, let me ask you a doubt. അവൻ ശാന്തമായി ചോദിക്കുന്നത് കേട്ടവൾ ആദ്യം അവനെയൊന്ന് കണ്ണു വിടർത്തി നോക്കി. അതിനൊക്കെ അനുവാദം വാങ്ങണോ? അങ്ങ് ചോദിക്ക് സാറേ. അതും പറഞ്ഞവൾ ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ സൈഡിലേക്ക് നോക്കി നിന്നു. Are you a fool? പെട്ടെന്നവൻ അലറിക്കൊണ്ട് ചോദിച്ചത് കേട്ടവൾ നിന്നിടത്ത് നിന്നൊന്ന് ചാടിപ്പോയി. അവനെ നോക്കി അവൾക്ക് നോക്കണ്ടായിരുന്നു എന്ന് തോന്നി. അവളെ മുഖം ചുവപ്പിച്ചു ദേഷ്യം കൊണ്ട് വിറച്ചു വലിഞ്ഞു മുറുകിയ മുഖവുമായി നോക്കുന്നവൻ. ആ, അതിനിപ്പം മിനു എന്തോ ചെയ്തു? തികച്ചും നിഷ്കളങ്കമായി അവൾ തിരിച്ചു ചോദിച്ചത് കേട്ടവന് ഒന്ന് പൊട്ടിക്കാനാണ് തോന്നിയത്. എന്തോ അവനത് വേണ്ടെന്ന് വെച്ചു അവനെ വില്ല് പോലെ വളഞ്ഞ ചുണ്ടും വിടർന്ന കണ്ണും കൊണ്ട് മൂക്കും വീർപ്പിച്ചു നോക്കുന്നവളുടെ മുടിക്കുത്തിന് പിടിച്ചു വെളിയിലേക്ക് തള്ളി.
എന്റെ ക്യാബിനിലേക്ക് നോക്ക് ചെയ്യാതെ ഇനി മേലാൽ കയറിയാൽ ഒരു പട്ടിക്കുട്ടിയെ എടുത്തെറിയുന്ന പോലെ അങ്ങ് ദൂരെ അറബിക്കടലിലേക്കൊരേറങ്ങെറിയും ഞാൻ, കേട്ടോടി ഇഡിയറ്റ്. അതും പറഞ്ഞ് ഡോറ് കൊട്ടിയടിച്ചവനെ അവൾ ചുണ്ടു കൂർപ്പിച്ചു നോക്കി. Feeling sad. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞവളുടെ സീറ്റിലേക്ക് തന്നെ നടക്കാനൊരുങ്ങിയതും അവൻ പിന്നേം ഡോറ് തുറന്നവളെ അകത്തേക്ക് വലിച്ചു. ഒരു ഞെട്ടലോടെ അവനെ നോക്കുന്നവളോടവൻ പുരികം പൊക്കി ചോദിച്ചു. Where are you going? നിന്റെ സീറ്റിലേക്ക്. അവൾ അവനെ സംശയത്തോടെ നോക്കി. For what? അവനൊരു ദേഷ്യത്തോടെ ഒച്ചയിട്ട് ചോദിച്ചതും അവൾക്കും ദേഷ്യം വരാൻ തുടങ്ങി. വർക്ക് ചെയ്യാൻ, അല്ലാണ്ടെന്തിനാ? വലിയ കാര്യത്തിൽ പറയുന്നവളെ കണ്ടവന്റെ ദേഷ്യം ഇരട്ടിച്ചു. എടി കഴുതേ, നിനക്ക് ചെയ്യാൻ വല്ല വർക്കും നിന്റെ തന്ത വീട്ടീന്ന് വിടുമ്പോ തന്നു വിട്ടിരുന്നോ ഹേ? അവൻ അവൾക്ക് നേരെ ചീറിയത് കേട്ട് മിനുവിന് കലി കേറി. എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൾ അവനെ തുറിച്ചു നോക്കി. ഡോ ഡോ, എന്റെ ഉപ്പാനെ പറഞ്ഞാലുണ്ടല്ലോ. അവൾ അവന്റെ മെക്കിട്ട് കേറി കേറി ചെന്നപ്പോഴേക്കും അവന്റെ ദേഷ്യം അതിന്റെ തീവ്രതയുടെ ഏറ്റവും ഉച്ചിയിലെത്തിയിരുന്നു. അതിനനുസരിച്ചവന്റെ കണ്ണുകൾ ചുവക്കാനും മുഖത്തെ നാഡീഞരമ്പുകൾ വലിഞ്ഞു മുറുകാനും തുടങ്ങി. അവളൊന്ന് നിർത്തി. അറിയാതെ പറഞ്ഞു പോയതാണ്. ഇപ്പോ വേണ്ടായിരുന്നുവെന്ന് തോന്നുന്നുമുണ്ട്. അവളുടെ ഉണ്ടക്കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടുകൾ കൂർത്തു. പേടിയോടെ അവൾ തല താഴ്ത്തി. പന്ന. അവനൊന്ന് നിർത്തി. കണ്ണുകൾ ഇറുക്കിയടച്ചു. കൈമുഷ്ടി ചുരുട്ടി ചുമരിലേക്കാഞ്ഞു കുത്തി. അവൾ പേടിയോടെ രണ്ടടി പിറകിലേക്ക് നിന്നു. തെറ്റാണ് ചെയ്യുന്നതെന്നറിയാതെ തെറ്റ് ചെയ്തിട്ട് പിടിക്കപ്പെടുമ്പോൾ കരയുന്ന കുഞ്ഞു കുട്ടികളെപ്പോലെ അവനെ നോക്കി കണ്ണ് നിറച്ചു. 4:30 PM. അതിനുള്ളിൽ എനിക്ക് മുന്നിൽ ഇതെല്ലാം ചെയ്ത് തീർത്ത് നീ കൊണ്ടുവച്ചില്ലെങ്കി നീയറിയും എന്താണ് ജിഷാദെന്ന്. സൈഡിലെ കബോർഡിൽ നിന്ന് കുറച്ച് ഫയൽസ് അവൾക്ക് നേരെ നീട്ടി തികച്ചും വന്യമായ സ്വരത്തിൽ അവൻ പറഞ്ഞു നിർത്തിയതും അവൾ അവനെ കണ്ണും വിടർത്തി നോക്കി. തന്നെ വെറുതെ വിട്ടോ? അവൾ മനസ്സിൽ മൊഴിഞ്ഞു ആ ഫയൽസ് വാങ്ങി അനുസരണയോടെ തലയാട്ടിയതും അവനൊരു പുച്ഛത്തോടെ മുഖം തിരിച്ചിട്ടവന്റെ സീറ്റിൽ ചെന്നിരുന്നു. തിരിഞ്ഞു നടക്കുമ്പോൾ അവൾക്ക് മനസ്സിലായിരുന്നു, താൻ ഈ വർക്കൊന്നും കംപ്ലീറ്റ് ചെയ്യില്ല എന്നുള്ള വിശ്വാസത്തിലാണ് അവൻ തന്നെ വെറുതെ വിട്ടതെന്ന്. ഞാൻ ഈ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കും മിസ്റ്റർ ജിഷാദ്. അവൾ സീറ്റിൽ ചെന്നിരുന്ന് ആദ്യത്തെ ഫയൽ കയ്യിലെടുത്തിട്ട് മറിച്ചു നോക്കാനും വായിച്ചു പഠിക്കാനും തുടങ്ങി. അതെല്ലാം പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടെന്നത് അവളെ ആശ്വസിപ്പിച്ചു. പിന്നെ ആരെയും ശ്രദ്ധിക്കാതെ അവൾ മുഴുവനായും വർക്കിലേക്ക് ശ്രദ്ധിച്ചിരുന്നു. മിനു, തീരാറായോടി? This is the time for our lunch. വാ, കഴിക്കാം. ഒരുവിധം എല്ലാവരും ലഞ്ച് കഴിക്കാൻ ഇറങ്ങിപ്പോയിട്ടും മറ്റെങ്ങും ശ്രദ്ധിക്കാതെ സിസ്റ്റത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന മിനുവിനെ നോക്കി കുറേ നേരം മൂവരും ഇരുന്നെങ്കിലും അനക്കമില്ലെന്ന് കണ്ട് മൂന്നും അവളുടെ അടുത്തേക്ക് ചെന്നു.
നിങ്ങൾ കഴിച്ചോ, ഞാൻ വരാം. അൻഷി പറഞ്ഞതിനുള്ള മിനുവിന്റെ മറുപടി ഇതായിരുന്നു. ഹാ, ബാക്കി എന്നിട്ട് തീർക്കാം, നീ വന്നേ. സായി അവളെ കൈ പിടിച്ചെണീപ്പിക്കാൻ നോക്കിയെങ്കിലും അവൾ ഉടുമ്പൊട്ടും പോലെ അവിടെ തന്നെ ഒട്ടി. ഞാൻ വരാന്നേ, ഇങ്ങ ചെല്ല്. അവൾ ഇരുന്ന് ചിണുങ്ങുന്നത് കണ്ടൊന്ന് നെടുവീർപ്പിട്ട് വന്നോണം എന്നും പറഞ്ഞ് മൂന്നും അവിടെന്നിറങ്ങിയതും അവളുടെ അടുത്തിരിക്കുന്നവൻ അന്ന് ജിഷുവിന്റെ മുന്നിലേക്കവളെ ഇട്ടുകൊടുത്തിട്ട് അടി മേടിപ്പിച്ചവൻ അവളെ ഒന്ന് നോക്കി. ഹേയ് ലിറ്റിൽ ഫൂൾ, ഇപ്പോ 2:08 സമയം. 2:30-നുള്ളിൽ ലഞ്ച് കഴിച്ചില്ലേൽ പിന്നെ ലഞ്ചില്ല. വേണേൽ വന്ന് കഴിക്കാൻ നോക്ക്. അവൻ എണീറ്റതോടൊപ്പം അവളോടായി പറഞ്ഞതും അവൾക്ക് കലി കേറി. ആരാടാ നിന്റെ ലിറ്റിൽ ഫുൾ? അങ്ങനെ നീ നിന്റെ കെട്ടിയോളെ പോയി വിളിക്കടാ ദുഷ്ടാ. അത് കേട്ടവന് ചിരി വന്നെങ്കിലും സമർത്ഥമായത് മറച്ചു വെച്ചവൻ ചുമലൊന്ന് കൂച്ചി നീ വേണേൽ കഴിച്ചാ മതിയെന്നും പറഞ്ഞിറങ്ങിപ്പോയി. അവൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഹാ, ഈ കാന്താരി കഴിക്കാൻ പോയില്ലേ? ഡീ ചെന്നേ, പോയി കഴിക്ക്. പെട്ടെന്ന് പുറകീന്ന് അലിസാറിന്റെ സൗണ്ട് കേട്ടവൾ തിരിഞ്ഞു നോക്കി. ദോ വന്നു. ഇനിയും പറയിപ്പിക്കേണ്ടെന്ന് വെച്ചെണീറ്റവൾ പറഞ്ഞു. വാ, നീ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടോ? അവളുടെ കൂടെ നടക്കവേ അയാൾ ചോദിച്ചു. ഇല്ലല്ലോ, അവരൊക്കെ എങ്ങോട്ടാ പോയേ? അവിടെയെങ്ങും ആരുമില്ലെന്ന് കണ്ടവൾ അയാളോടായി ചോദിച്ചതും അയാൾ ചിരിച്ചു. എല്ലാവരും കൂടി ഗാർഡനിൽ ചെന്നിരുന്നാ കയ്പ്. അവരൊക്കെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരും. അല്ലാത്തവർ അടുത്ത ഹോട്ടലിൽ പോയി കഴിക്കും. നീ കൊണ്ടുവരാത്തത് കൊണ്ട് നമുക്കൊപ്പം ചെന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കാം. അയാൾ അവളെ ചേർത്ത് പിടിച്ച് താഴേക്ക് നടക്കാനൊരുങ്ങിയതും അവൾ നിന്നു. ഷേ, ഗാർഡനിൽ നിന്ന് കഴിക്കാൻ എന്ത് രസാവും, മിസ്സായി. അവൾ ചുണ്ടുകൂർപ്പിച്ചു. നാളെ കഴിക്കാലോ. അയാൾ ചിരിയോടെ പറഞ്ഞത് കേട്ടവൾ അയാൾക്കൊപ്പം ഇറങ്ങി. ഒന്ന് നിന്നേ. പെട്ടെന്ന് പിറകിന്ന് ജിഷുവിന്റെ സൗണ്ട് കേട്ടവർ നിന്നു. നീ നിന്റെ വർക്കെല്ലാം തീർത്തോ? അവൾക്ക് മുന്നിൽ കൈ മാറിൽ പിണച്ചു വെച്ച് നിന്നവൻ ചോദിച്ചതും അവളുടെ ചുണ്ട് വില്ലുപോലെ വളഞ്ഞു. അത് പിന്നെ, അതിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. മൂന്നെണ്ണം തീർന്നു. ഇനിയും രണ്ടെണ്ണം ഉണ്ട്. അവൾ അവനെ നോക്കാതെ പറയുന്നത് കേട്ടവന്റെ കണ്ണുകൾ വിടർന്നു. ആ അത്ഭുതം അപ്പാടെ മറച്ചുവെച്ചവൻ അവന്റെ ഉപ്പയെ നോക്കിയതും അവരും അവളെ ഒരു ആശ്ചര്യത്തോടെ നോക്കുന്നത് കണ്ടവൻ അവിടെ നിന്നിറങ്ങിപ്പോയി. നീ മൂന്നെണ്ണം ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് തീർത്തെന്നോ? ഇവിടെ 9 മണിക്ക് തുടങ്ങി 4:30 വരെ ജോലി ചെയ്യുന്ന മുഴുവൻ സ്റ്റാഫിനും ഒരു ദിവസം ആകെ കൊടുക്കാറുള്ളത് 3 വർക്കാണ്. അവനെന്തേ നിനക്ക് അഞ്ചെണ്ണം തന്നത്? അതിൽ തന്നെ 3 നീ ഇത്ര സമയം കൊണ്ട് തീർത്തോ? അമേസിങ്. അയാൾ അവളെ നോക്കി ചോദിച്ചത് കേട്ട് അവളുടെ ഉണ്ടക്കണ്ണുകൾ ഒന്നുകൂടി ഉരുണ്ടു. അയാൾ എനിക്ക് മാത്രം അഞ്ചെണ്ണം തന്നെന്നോ? കൊല്ലും ഞാനോനെ. കലിതുള്ളി അവന്റെ പിന്നാലെ പോകുന്നവളെ കണ്ട് ആദ്യമൊന്ന് ഞെട്ടി നിന്നെങ്കിലും പിന്നെയൊരു ചിരിയോടെ അവളുടെ പിറകെ വെച്ച് പിടിച്ചു.